നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന UEFA Euro Cup ഇൽ ഏറ്റവും കൂടുതൽ കിരീട സാധ്യത കൽപ്പിക്കപ്പെടുന്ന ടീമുകളിൽ ഒന്നാണ് England. നമുക്കറിയാം, താരസമ്പന്നമായ ഒരു നിരയെ തന്നെ ഇപ്പോൾ England ഇന് അവകാശപ്പെടാൻ കഴിയുന്നുണ്ട് എന്നതാണ്. അവരുടെ പരിശീലകനായ ഗാരറ്റ് സൗത്ത് ഗേറ്റ് 33 താരങ്ങൾ ഉള്ള ഒരു പ്രിലിമിനറി സ്ക്വാഡ് ആയിരുന്നു ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്. പിന്നീട് ഇന്നലെ 7 താരങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ഇത് 26 താരങ്ങളാക്കി ചുരുക്കുകയും ചെയ്തിട്ടുണ്ട്. സൂപ്പർ താരങ്ങളായ Jack Grealish, അതുപോലെ തന്നെ ജെയിംസ് മാഡിസൺ എന്നിവരെ ഈ പരിശീലകൻ ഒഴിവാക്കിയത് ഏവരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. പരിക്കിന്റെ പ്രശ്നങ്ങൾ ഒന്നും ഇല്ലാഞ്ഞിട്ടും ഇവരെ പരിശീലകൻ ഒഴിവാക്കുകയായിരുന്നു. തന്നെ ഒഴിവാക്കിയതിലുള്ള നിരാശയും ദേഷ്യവും ഒക്കെ ജെയിംസ് മാഡിസൺ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവരെ ഒഴിവാക്കിയതിനുള്ള ഒരു വിശദീകരണം England ഇന്റെ പരിശീലകനായ സൗത്ത് ഗേറ്റ് ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ വാർത്തയെ എല്ലാ താരങ്ങളും ബഹുമാനത്തോടു കൂടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് അവരെല്ലാവരും ടോപ്പ് താരങ്ങളായിക്കൊണ്ട് തുടരുന്നത്. യാഥാർത്ഥ്യം എന്തെന്നാൽ ഈ സീസണിൽ ലീഗുകളിൽ ഏറ്റവും മികച്ച രൂപത്തിൽ കളിച്ച ഒരുപാട് താരങ്ങൾ ഞങ്ങൾക്കുണ്ട് എന്നതാണ്. ബാക്കിയുള്ള താരങ്ങൾ പ്രത്യേകിച്ച് കഴിഞ്ഞ 6 മാസങ്ങളിൽ മികച്ച പ്രകടനം നടത്തി എന്നത് അനുഭവപ്പെട്ടതുകൊണ്ടാണ് ഇവർക്ക് സ്ഥാനം നഷ്ടമായിട്ടുള്ളത്. മുന്നേറ്റ നിരയിൽ ഞങ്ങൾക്ക് ഒരുപാട് ഓപ്ഷനുകൾ ഇപ്പോൾ ലഭ്യമാണ്. ഗ്രീലിഷും മാഡിസണും ഞങ്ങൾക്ക് ഡിഫറൻ്റ് ആയിട്ടുള്ള കോൺട്രിബ്യൂഷൻ നൽകും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. തീർച്ചയായും അവരെ ഒഴിവാക്കിയത് ബുദ്ധിമുട്ടുള്ള ഒരു തീരുമാനമായിരുന്നു. പക്ഷേ സമീപകാലത്ത് അവരെക്കാൾ മികച്ച രൂപത്തിൽ കളിച്ച താരങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഇതാണ് സൗത്ത് ഗേറ്റ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പരിക്ക് കാരണം സൂപ്പർ താരം ഹാരി മഗ്ഗേർക്കും England ടീമിലുള്ള ഒരു സ്ഥാനം നഷ്ടമായിരുന്നു. ഈ സീസണിൽ പ്രതീക്ഷക്കൊത്ത് ഉയരാൻ സാധിക്കാത്തതാണ് ഗ്രീലിഷിന് തിരിച്ചടിയായിട്ടുള്ളത്. നമുക്കറിയാം, പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി കേവലം 3 ഗോളുകളും ഒരു അസിസ്റ്റും മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.